ഒരുമിച്ച് ജീവിച്ചു പോയതാണല്ലോ. ഇങ്ങനെയൊക്കെ പോയത് ദൈവനിശ്ചയമായിട്ട് ഞാൻ കരുതുന്നു.
മർദ്ദിച്ച് ഈ ഓടയിൽ വരെ എടുത്ത് മർദ്ദിച്ചിട്ടെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്തെങ്കിലും?
എന്നെ സാറേ ഞാൻ കണ്ടിട്ടില്ല.
ഹായ്, നമസ്കാരം. ഷൈനി എന്ന സഹോദരിയുടെ അമ്മായിയമ്മയുടെ കുറച്ച് കാര്യങ്ങൾ കേൾക്കട്ടോ. പക്കാ കള്ളത്തരം മാത്രം പറയുന്ന ഒരു കുടുംബം എന്ന് പറയും. മകൻ പാവമാണെന്നാണ് ആളുടെ ഇപ്പോഴത്തെ ഒരു ഇത്. അതുപോലെ ശർക്കരയും പഞ്ചസാരയും അല്പം വായിലിട്ട് ഞാനൊന്ന് ഉറങ്ങിപ്പോകുന്നതാണ്, തളർന്ന് കിടക്കുകയാണ്. ഈ പതിനഞ്ച് വർഷമായിട്ടും ഓരോ ദിവസവും എനിക്ക് തളർച്ചയാണ് വരുന്നത് എന്നാണ് ഷൈനിയുടെ അമ്മായിയമ്മ പറയുന്നത്. ആ ഒരു കാര്യം നമുക്കിതൊന്ന് കേട്ടു.
ഞങ്ങൾക്ക് പോയത് ഞങ്ങളുടെ കുഞ്ഞും പോയി. പതിനഞ്ച് വർഷമായിട്ട് ഒരുമിച്ച് ജീവിച്ചു പോയതാണല്ലോ. ഇങ്ങനെയൊക്കെ പോയത് ദൈവനിശ്ചയമായിട്ട് ഞാൻ കരുതുന്നു.
മർദ്ദിച്ച് ഈ ഓടയിൽ വരെ എടുത്ത് മർദ്ദിച്ചിട്ടെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്തെങ്കിലും?
എന്നെ സാറേ ഞാൻ കണ്ടിട്ടില്ല. അന്നാണേലും ഞാനത് കണ്ടില്ല. ഞാനൊരൊച്ച കേട്ടേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ എനിക്ക് ഷുഗർ തന്നെ കിടക്കുമായിരുന്നു. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അവന് അമിതമായിട്ട് കുടിച്ചും കണ്ടിട്ടില്ല. ഞാൻ വയ്യാതെ ആവുമ്പോൾ ചിലപ്പോൾ ഞാൻ നിന്ന നിപ്പിൽ ഇങ്ങനെ അങ്ങ് തളർന്നു പോകും. അത് ഇവളെ എന്നെ താങ്ങി പിടിച്ചു കൊണ്ടുപോയി കിടത്തണേ ഇങ്ങനെ വരുമ്പോൾ.
മകന് ഈ ഷൈനിക്കെതിരെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞ ഒരു കാര്യം വരുന്നുണ്ടല്ലോ.
എൻ്റെ പൊന്നു ചേട്ടാ, അങ്ങനെ ഒരു പരാതി ഇല്ല. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ഇല്ലാത്ത പരാതി കൊടുത്തു എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പരാതി കൊച്ചെന്നല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോലും.
അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
ചേച്ചി ജനറലൈസ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ദുബായിലായിരുന്ന ദുബായിലാണ് ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ടൂറിസ്റ്റ് വിസയിലൊക്കെ കൊണ്ടുപോയതാണ്. എന്നിട്ട് നോക്കിയിട്ട് കിട്ടിയില്ല. അതിന് പോസ്റ്റ് ബി എസ് സി പഠിപ്പിച്ചത് ചേട്ടനാണ്.
ഞങ്ങളങ്ങനെ ഒരു അലമ്പായിട്ടല്ല ഞങ്ങൾ. ഇപ്പോൾ ആൾക്കാരെന്തും പറഞ്ഞോട്ടെ, പക്ഷേ സത്യങ്ങൾ ഇങ്ങനെയാണ്. എനിക്ക് പറയാൻ പറ്റിയല്ല, എനിക്ക് വിഷമം വരുന്നു.
സഹോദരി പറയുവാണ്, ഷൈനിയെ പഠിപ്പിക്കാൻ ചേട്ടൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചാണ്. എന്തിനു പഠിപ്പിച്ചത്? സ്വന്തം തന്തപ്പടിയുടെ കാര്യത്തിനാണല്ലോ പഠിപ്പിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നിനുണ്ടല്ലോ. ഏഹ് കൊണ്ടുവന്ന് ഇത്രയും നാളെ ഈ പതിനഞ്ച് വർഷത്തോളം ആ ഒരു ഷൈനി എന്ന് പറയുന്ന സഹോദരി ഇത്രയും വേദനിപ്പിക്കുക, അടിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഒരു സഹതാപം ഇല്ലാണ്ട് ആ ആ അമ്മയെ രണ്ട് മക്കളെ മേളിലോട്ട് അയച്ചിട്ട് ഒരു കൂസലില്ലാണ്ടിരിക്കുന്ന നിങ്ങളെയൊക്കെ എന്തു പറയാനാണ്? എന്തുമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ? അതും ഇത്രയും പൊള്ളായിട്ടുള്ള കള്ളത്തരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് സഹോദരിയെ പോലെ നോക്കിയ വ്യക്തിയെ നിങ്ങൾ ഇത്രയും മരണക്കയത്തിലേക്ക് തള്ളിവിട്ട് തള്ളി വിട്ടിട്ട് അത് അവർ മരിച്ച് മേളിലോട്ട് പോയിട്ട് അവരെക്കുറിച്ച് കുറ്റങ്ങൾ മാത്രം പറയുന്ന നിങ്ങളെയൊക്കെ എന്ത് പറയാനാണ്? ഇത്രയും നാൾ അവർ അനുഭവിച്ചിട്ടുണ്ടായിരുന്ന ആ വേദന, വിഷമം, രണ്ട് മക്കളെ കൊണ്ട് പോകാനുണ്ടായ ആ സാഹചര്യം ഒന്ന് മനസ്സിലാക്കും. എന്തായാലും നല്ല അമ്മായിയമ്മ, എല്ലാ കുറേ വീടുകളിൽ ഇങ്ങനത്തെ ഒരു അമ്മായിയമ്മമാർ ഒളിച്ചിരിപ്പുണ്ട്. എല്ലാവരും സൂക്ഷിക്കുക. ചെന്ന് കയറുന്നവരെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെയുള്ള മക്കളെ വളർത്തി വിടുന്ന ഒരു അമ്മായിയമ്മ പല വീടുകളിലും ഉള്ള ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനത്തെ സ്വഭാവമുള്ള ഒരു വൃത്തികെട്ട വന്ന് കയറുന്ന സ്വന്തം മകന് കല്യാണം കഴിച്ച് കൊടുത്ത് മക്കളെ ഇഷ്ടമില്ലാത്ത കുറേ അമ്മായിയമ്മമാർ ഇപ്പൊ കറങ്ങി നടക്കുന്നുണ്ട്. അമ്മായിയമ്മമാരൊക്കെ ഓർത്തോ, നിങ്ങളെ പോലൊരു സ്ത്രീയാണ് അവരും. അവരും നിങ്ങളും ഇതുപോലെ വന്നിട്ടാണ് നിങ്ങളൊരു അമ്മായിയമ്മ എന്നുള്ള രീതിയിലോട്ട് ഇപ്പൊ എത്തിയിരിക്കുന്നത്. അത് മാത്രം ചിന്തിച്ചാൽ മതി. ആ എന്ന് പറയുന്ന വ്യക്തിയെ മക്കളെ ഇത്രയും ദ്രോഹിച്ചിട്ടും നിങ്ങളുടെ മകൻ പാവമാണ് പാവമാണ്, നിങ്ങൾക്ക് ഒന്നും അറിയത്തില്ല, നിങ്ങൾ അല്പ ശർക്കരയും കഴിച്ചിട്ട് തളർന്ന് കിടക്കുകയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ.
നിങ്ങൾ അത് അത് മനസ്സിലാക്കുക. സ്വന്തം മകൻ എന്തായാലും ഇപ്പൊ ജയിലിലാണ് കഴിയുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, തെറ്റ് ചെയ്യാത്തത് കൊണ്ട് ജയിലിൽ കൊണ്ട് ഇട്ടിരിക്കുന്നതാണ് അമ്മയുടെ അഭിപ്രായം പറയുന്നത്. എന്തായിരുന്നാലും ഷൈനിയുടെ കാര്യത്തിൽ കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തതയായിട്ട് വന്നിട്ടുണ്ട്. അതായത് നിർണായക വിവരങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ ഷൈനിയുടെ ഫോണ് കിട്ടിയിട്ടുണ്ട്. ഷൈനിയുടെ ഫോണ് പലതവണ പോലീസിന് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഫോൺ എവിടെയാണ്, ആരുടെ കയ്യിലാണ് എന്നൊന്നും ഒരു പിടിയും കിട്ടാത്തത് കൊണ്ടായിരുന്നു കുറച്ച് ലേറ്റ് ആയത്. എന്തായാലും ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതി ഷൈനി മരിച്ചതിൻ്റെ അന്ന് ഷൈനിയുടെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടും ഇതുപോലെ ഷൈനിയുടെ വീട്ടിൽ കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ഷൈനിയുടെ ഫോൺ ലോക്കാണെന്നാണ് തൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് വിട്ടു. തനിക്ക് ഈ മാധ്യമപ്രവർത്തകർ അറിയാവുന്ന കുറേ ആൾക്കാരടുത്തും ഈ പള്ളിയിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആദ്യ കുർബാനയുടെ ആ ഒരു ഫോട്ടോ എല്ലാവർക്കും കിട്ടുന്നത് തന്നെ. ആ ഫോട്ടോയാണ് ഇപ്പം എല്ലാവരുടെ കയ്യിൽ ഉള്ളത്. പിന്നെ കുറച്ച് സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ആ ഫോൺ കിട്ടിയിരിക്കുന്ന ആ ഫോണ് ഈ ഫോൺ അന്വേഷിച്ച് പോലീസ് മൂന്ന് തവണ ആ റെയിൽവേ പാളത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊന്നുമില്ല. അവസാനം ടവർ ലൊക്കേഷൻ സെർച്ച് ചെയ്തപ്പോൾ മാത്രമാണ് ഈ ഫോണ് ഷൈനിയുടെ വീട്ടിനുള്ളിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോഴും ഷൈനിയുടെ ഫാദർ പറയുന്നത് അറിയത്തില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ഫോൺ ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. പക്ഷേ അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഷൈനിയുടെ വീട്ടിൽ കട്ടിൻ്റെ അവിടെ നിന്ന് എന്തോ കിട്ടിയിട്ടുണ്ട്. ആ ഫോണിൽ കുറേ നിർണായക വിവരങ്ങളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഫോൺ ആരാണ് ഒളിപ്പിച്ച് വെച്ചെന്നുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ ഷൈനിയുടെ സഹോ ഇളയ സഹോദരിയുടെ ഭർത്താവായ ജെയ്സൺ ആണ് ഈ ഫോണ് മുക്കിയിരിക്കുന്നത്. എന്തിനാണ് മുക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഒന്നുകിൽ രണ്ട് കാര്യങ്ങൾ കാണാം. ഒന്ന്, ഷൈനിയോട് വിരോധമോ പകയോ അങ്ങനെ എന്തെങ്കിലും കാണാം, ഇഷ്ടക്കേട് അങ്ങനെ എന്തെങ്കിലും കാണാം. രണ്ടാമത്, ഈ ഭർത്ത് വീട്ടുകാരെ സഹായിക്കുന്ന, അതായത് ഈ നോബിയുടെ വീട്ടുകാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു സഹായ ഹസ്തം അതായിരിക്കാം. ഇത് രണ്ടുമായിരിക്കും ചാൻസ് കൂടുതൽ. എന്തായിരുന്നാലും ഈ ഫോണിൽ കുറേ വിവരങ്ങളുണ്ട്, അതിന് കുറച്ച് വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്.
കഴിയുമ്പോഴത്തേ അവർ പിന്നെ പറയുകയല്ലേ, ആ നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവർ പറയുള്ളൂ. അത് എൻ്റെ ആവശ്യത്തിന് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരത് അടച്ചു തീർക്കും, അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോ എൻ്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാനവിടെ എടുത്തതല്ലേ.
പക്ഷെ അത് സ- നോബിനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു. കോടതിയിലേക്ക് കൊടുത്താ?
ആ അത് കൊടുത്തു, അല്ലാതെ നമുക്ക് കിട്ടുമോ?
അപ്പൊ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി തീ- തീരുമാനിച്ചാ?
ആ അതിപ്പൊ തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുമൊന്നുമില്ലല്ലോ.
ആ ആ ആ
എസ് ബി ഐയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണേലും പുള്ളിയുടെ പേരിൽ, എൻ്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പം അടയ്ക്കുന്നില്ല, പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാമെന്ന് പറഞ്ഞു.
ആ ആ.
എന്തായാലും ഒരു കാര്യം, ഇത്രയും ആ രണ്ട് പിഞ്ചു മക്കളെയും ആ അമ്മയെയും മരണത്തിലേക്ക് തള്ളിവിട്ട ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന സ്ത്രീയെയും ഈ സ്വന്തം വീട്ടുകാർ, രണ്ട് കുടുംബക്കാർക്കും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കാൻ സാ അനുവദിക്കാത്ത ഒരു വൃത്തികെട്ടൊരു സ്വഭാവമുള്ള ഈ മുഖംമൂടി അണിയ ആൾക്കാരെയൊക്കെ പുറത്ത് വലി ഇവരുടെ മുഖംമൂടി വലിച്ചു കീറണം, അങ്ങനെയുള്ള രീതിയിലാക്കി കൊണ്ടുവരണം. കാരണം ഇവരെത്ര നാളായിരിക്കും ഈ ഒരു സഹോദരിയെ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും അടിക്കുകയും മർദ്ദിക്കുകയൊക്കെ ചെയ്യാൻ കൂട്ടുനിന്ന വ്യക്തികളായിരിക്കും. അപ്പം ഇവരുടെയൊക്കെ മുഖംമൂടികളെല്ലാം പുറത്തു വരണം. ഇവരുടെ കാലത്ത് ആ രണ്ട് ഇത്രയും സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടുകാർ സ്വന്തം മകന്റെ കുഞ്ഞുങ്ങളെ പോലും നോക്കാൻ താല്പര്യമില്ലാത്തതും ആ മോനെ കൊണ്ട് സ്വന്തം അമ്മയ്ക്കെതിരെ കേസ് കൊടുപ്പിക്കുന്നത് ഇതൊന്നും നല്ലൊരു പ്രവണതയല്ല. എന്നിട്ട് അമ്മായിയമ്മയ്ക്ക് ഈ പതിനഞ്ച് വർഷമായിട്ടും ആ വീട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് പോലും അറിയത്തില്ല എന്നാണ് ഈ അമ്മായിയമ്മ ഇപ്പോഴും വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഒരു സങ്കടമില്ല, സ്വന്തം വീട്ടുകാർക്ക് ഒന്നുകിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സാന്ത്വനം എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവരാരും പോകേണ്ടിരുന്നില്ല. ഈ ഷൈനിയുടെ അച്ഛൻ കാരണമാണ് ഇപ്പം ഏകദേശം കുറേ കാര്യങ്ങൾ പഠിക്കണം ഈ ഇല്ലാണ്ടിരുന്നു. അങ്ങനെ ആ ഒരു കെയർ ഹോമിൽ പോയിട്ട് പോലും അവിടെയും ജീവിക്കാൻ അനുവദിക്കാതെ ഈ ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസ് ഇങ്ങനെ ഓടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് റിസൈൻ ചെയ്തു. ആള് വിഷമത്തോടെയാണ് ഇരുന്നത്. സ്വന്തം മക്കൾക്ക് പോലും ഒരു നല്ലൊരിടം കണ്ടെത്തി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മകളുടെ കുട്ടികൾക്ക് ടി വി കാണാനോ ഫുഡ് കഴിക്കാനോ ഉള്ള നേരെയുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ആ വീട്ടിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അത്രയ്ക്ക് മാത്രം ഒരു നിവൃത്തിയും ഇല്ലാന്ന് കണ്ടിട്ടായിരിക്കാം ആ ഒരു നാലര ടൈമിൽ സ്വന്തം മക്കളെയും ചേർത്ത് ആ ഇളയ കുട്ടി പോകുന്നില്ല, എന്നിട്ട് പോലും പിടിച്ചു വലിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അതിനെ മരണത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കാം. അതൊന്നും ഇന്നും ഇപ്പോഴും ഈ കേരളത്തിലുള്ള ഓർക്കും ഇത് മറക്കാൻ പറ്റില്ല. അത്രയ്ക്കുള്ള ക്രൂരതയാണ് ഈ കുടുംബക്കാർ ഈ ഇവരോട് ചെയ്തിട്ടുണ്ടായിരിക്കുക. അവരുടെ മുഖംമൂടികളെല്ലാം വലിച്ചെറിയുക. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം എന്നുള്ളത് ഈ പള്ളിയുടെ ഇവരുടെ സഭയിലുള്ള ആൾക്കാരെല്ലാം പ്രതിഷേധത്തിലാണ്. അങ്ങനെ തന്നെ വേണം, നട്ടലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വേണം. കാരണം ഇങ്ങനെ എത്തിക്കുകയും ചെയ്തിട്ട് അവർ സഹിച്ച് ഇത്രയും നാൾ പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഒരു തരത്തിലും അവരെ ജീവിക്കാൻ അനുവദിക്കാതെ വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യത്തിലേക്ക് അവർ പോയിട്ടുണ്ടായിരിക്കാം. അതൊന്നും ഒരിക്കലും ആർക്കും മറക്കാൻ പറ്റില്ല. ഇനി ഇതുപോലെ ആർക്കും സംഭവിക്കരുത്. സ്വന്തമായിട്ട് സ്വന്തം കയ്യിൽ പത്ത് പൈസ എടുക്കാൻ ഇതാ ഇല്ലാതെ വന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഷൈനിക്കും മക്കൾക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിലുണ്ടായിരുന്ന ഈ ഷൈനിയുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ് അവർക്കൊരു ഒൻപത് മാസമായി ഈ ശത്രു വീട് വിട്ട് വന്നിട്ട്, എന്നിട്ട് അവർക്കൊരു കൈസഹായമോ അവർക്കൊരു സഹായത്തിനോ ഒരു സാന്ത്വനത്തിനോ പോലും സ്വന്തം മാതാപിതാക്കളില്ലായിരുന്നു. സ്വന്തം മക്ക വേറെ മക്കൾക്ക് നാല് രണ്ട് സഹോദരൻ രണ്ട് സഹോദരിനുള്ളത്, എന്നിട്ട് അവരോട് മാത്രമാണ് ഇവർ ഇയാൾക്ക് സ്നേഹം. ഈ ഒരു വ്യക്തിയോട് ആൾക്ക് ഒരു സ്നേഹമോ ഒന്നുമില്ല. എങ്ങനെയും തള്ളി പറയാം എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഈ യക്ഷികളുടെ ഇടയിൽ നിന്ന് നരഭോജികളുടെ ഇടയിൽ നിന്ന് സ്വന്തം മക്കളെയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ട്രെയിൻ ചാടി മരിക്കുക എന്നുള്ളൊരു തീരുമാനം തന്നെ ഈ ഒരു അമ്മായിയമ്മമാരും കുടുംബങ്ങളും ഇരിക്കുന്നിടത്തോളം കാലം ഒരു പെണ്ണിനും ഒരിടത്തും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലവും അല്ല എന്ന് ഓർത്തിരിക്കുക. ഒരിടവും സുരക്ഷിതമല്ല. സ്വന്തം കയ്യിൽ പത്ത് പൈസ എടുക്കാനുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സ്വന്തം ജീവിതം സുരക്ഷിതമാക്കാൻ പറ്റൂ. അല്ല അത്രത്തോളം അയാളെ അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ അയാൾ ചെയ്തിട്ടുണ്ട്. ലോണിന്റെ പേരിലാണെങ്കിൽ അയാൾ എടുത്ത ലോൺ പോലും തിരിച്ചടയ്ക്കാനോ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടാനോ ഇന്ന് ഒരു ഒരു കാര്യത്തിന് അയാളോട് സഹകരിച്ചിട്ടില്ല. ഇവർക്കുള്ള ശിക്ഷ തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. ഇവരെനിക്ക് അഥവാ കിട്ടിയില്ലെങ്കിൽ ഇവർക്ക് ദൈവത്തിന്റെ കോടതി എന്നുള്ള ഒരു കാര്യമുണ്ട്, ഒരു സ്ഥലം, ഒരു സന്നിധിയുണ്ട്. ആ സന്നിധിയിൽ നിന്ന് എന്തായാലും ഇവർ ഇതിനുള്ള മറുപടി ഉത്തരം പറയേണ്ടത്. ആ ഷൈനി ഷൈനി എന്ന സഹോദരിയുടെ അല്ലെങ്കിൽ ആ രണ്ട് മക്കളുടെ ചോദ്യത്തിന് ഇയാൾ ഉത്തരം പറയേണ്ടി വരും, ഇയാൾ ഇയാളുടെ കുടുംബക്കാർ.
എല്ലാരും കഷ്ടത്തിലാവൂലേ? നിങ്ങളെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ നിന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തതെന്ന് പറഞ്ഞു.
എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയില്ല ചേച്ചി. ഞാനിപ്പോ അത് മുഴുവൻ അടച്ചു കഴിയുമ്പത്തേ അവര് പിന്നെ പറയുകയല്ലേ ആ നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവർ പറയുള്ളൂ. അത് എന്റെ ആവശ്യത്തിന് എന്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരെത്തത് അടച്ചു തീർക്കും, അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ എടുത്തതല്ലേ.
പക്ഷെ അത് സ- നോബിനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു. കോടതിയിലേക്ക് കൊടുത്താ?
ആ അത് കൊടുത്തു, അല്ലാതെ നമുക്ക് കിട്ടുമോ?
അപ്പൊ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി തീ- തീരുമാനിച്ചാ?
ആ ഇപ്പൊ തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുമൊന്നുമില്ലല്ലോ.
ആ ആ ആ
എസ് ബി ഐയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണേലും പുള്ളിയുടെ പേരിൽ, എന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പൊ അടയ്ക്കുന്നില്ല, പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാന്ന് പറഞ്ഞു.
ആ ആ.
അമ്മായിയമ്മയ്ക്ക് ഈ പതിനഞ്ച് വർഷമായിട്ടും ആ വീട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് പോലും അറിയത്തില്ല എന്നാണ് ഈ അമ്മായിയമ്മ ഇപ്പോഴും വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഷൈനിയുടെ അച്ഛൻ കാരണമാണ് ഇപ്പം ഏകദേശം കുറേ കാര്യങ്ങൾ പഠിക്കണം ഈ ഇല്ലാണ്ടിരുന്നു. അങ്ങനെ ആ ഒരു കെയർ ഹോമിൽ പോയിട്ട് പോലും അവിടെയും ജീവിക്കാൻ അനുവദിക്കാതെ ഈ ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസ് ഇങ്ങനെ ഓടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് റിസൈൻ ചെയ്തു. ആള് വിഷമത്തോടെയാണ് ഇരുന്നത്. സ്വന്തം മക്കൾക്ക് പോലും ഒരു നല്ലൊരിടം കണ്ടെത്തി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. തുടങ്ങിയാൽ സത്യങ്ങളെല്ലാം പുറത്തു വരുന്നതായിരിക്കും. ഇത്രയും നാൾ ആ ഒരു ഷൈനി എന്ന് പറയുന്ന ആളെ ഇത്രയും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം മകളുടെ കുട്ടികൾക്ക് ടി വി കാണാനോ ഫുഡ് കഴിക്കാനോ ഉള്ള നേരെയുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ല, ഇയാൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അത്രയ്ക്ക് മാത്രം ഒരു നിവൃത്തിയും ഇല്ലാന്ന് കണ്ടിട്ടായിരിക്കാം ആ ഒരു നാലര ടൈമിൽ സ്വന്തം മക്കളെയും ചേർത്ത് ആ ഇളയ കുട്ടി പോകുന്നില്ല, എന്നിട്ട് പോലും പിടിച്ചു വലിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്, അതിനെ മരണത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും. അതൊന്നും ഇന്നും ഇപ്പോഴും ഈ കേരളത്തിലെ ഉള്ള പത്ത് പൈസ എടുക്കാൻ ഇല്ലാ ഇല്ലാതെ വന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഷൈനിക്കും മക്കൾക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ ഈ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം കൂടുതലുണ്ടായിരുന്ന ഈ ഷൈനിയുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. അവർക്ക് ഒരു ഒൻപത് മാസമായി ഈ ഷൈനി വീട് വിട്ട് വന്നിട്ട്, എന്നിട്ട് അവർക്കൊരു കൈസഹായമോ അവർക്കൊരു സഹായത്തിനോ ഒരു സാന്ത്വനത്തിനോ ഈ യക്ഷികളുടെ ഇടയിൽ നിന്ന് നരഭോജികളുടെ ഇടയിൽ നിന്ന് സ്വന്തം മക്കളെയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ചാടി മരിക്കുക എന്നുള്ളൊരു തീരുമാനം തന്നെ ഈ ഒരു ഒരു ജീവിതത്തിൽ ഈ ഒരു തീരുമാനം തന്നെ എടുക്കാനുള്ള ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരിക്കും. അതിന് എല്ലാവർക്കും ഈ ചെയ്തിട്ടുള്ള എല്ലാവർക്കും ശിക്ഷ ലഭിക്കണം. എല്ലാവരുടെയും മുഖം മൂടികൾ വലിച്ചു കീറുക. ഷൈനിക്കും പിള്ളേർക്കും ആ മക്കൾക്കും നീതി കിട്ടണം. നീതി ഇനിയേ കിട്ടിയെടുക്കാൻ അവരുടെ ജീവൻ പോയി. എന്നിരുന്നാലും ഇവിടെയുള്ള ആൾക്കാരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ കള്ളത്തരം പിടിച്ച ആൾക്കാരുടെയൊക്കെ മുഖംമൂടികളെല്ലാം പൊളിഞ്ഞു വീഴട്ടെ, അങ്ങനെ തന്നെ പറയാം. സത്യം ഓരോ വ്യക്തി കേരളത്തിലെ ഓരോ വ്യക്തികളുടെ മനസ്സിനെ പിടിച്ചുലച്ചൊരു സംഭവം തന്നെയാണ്. അതിന് ഈ ഇപ്പോഴും ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ആ ഒരു ആ ഇളയ കുട്ടിയെയും കൂടി കൊണ്ടുപോകുന്ന അതിനാണെങ്കിൽ വരാൻ പോലും താല്പര്യമില്ല, എന്നിട്ട് പോലും അതിനെ വലിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു അമ്മയുടെ മാനസികാവസ്ഥ ഏതുവരെ എത്തിയെന്ന് ആലോചിച്ച് നോക്കണം. ആ അമ്മ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, എന്നിട്ടായിരിക്കാം ഈ ഒരു തീരുമാനം മുന്നിലേക്ക് എടുത്തിട്ട് നടത്തിയത് എന്നൊക്കെ ഒന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഒന്നും ഒരിക്കലും ഇതുപോലൊരു അവസ്ഥ ആർക്കും ഇതുപോലുള്ള ഇതുപോലുള്ള അമ്മായിയമ്മമാരും കുടുംബങ്ങളും ഇരിക്കുന്നിടത്തോളം കാലം ഒരു പെണ്ണിനും ഒരിടത്തും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലവും അല്ല എന്ന് ഓർത്തിരിക്കുക. ഒരിടവും സുരക്ഷിതമല്ല. സ്വന്തം കയ്യിൽ പത്ത് പൈസ എടുക്കാനുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സ്വന്തം ജീവിതം സുരക്ഷിതമാക്കാൻ പറ്റൂ. അല്ലാണ്ട് ഒരു സുരക്ഷിതത്വം ഇല്ല.